ഇവര് പറഞ്ഞ ഞങ്ങൾ വന്നാൽ വില കൂട്ടില്ല എന്ന് പറഞ്ഞല്ലേ വന്നത്. ഇപ്പൊ ഈ എട്ടര വർഷം കൊണ്ട്
അങ്ങനെ വില കൂട്ടൂല എന്നൊന്നും പറഞ്ഞില്ല, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു.
ആ എല്ലാം ശരിയാവെന്ന് പറഞ്ഞു. എല്ലാം ശരിയായി കണ്ടോ? അതെന്താ ചിരി മാത്രം ഒതുക്കിയത്?
തൊഴിലാളികളുടെ ഗവൺമെൻറ് ആയിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ജനങ്ങൾ ഒന്നും പറയാൻ വയ്യാത്ത.
കൂട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇരട്ടിക്ക് ഇരട്ടിയാ. ഒരു സാ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചാൽ പിന്നെ അതിലൊന്നുമില്ല.
എൻ്റെ ഇതിൽ നാനൂറ്റി അത്രയും കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ തന്നെ കഴിഞ്ഞ മാസം ആയിരത്തി ചില്ലുവാനം കൊടുക്കുന്നു. ഒരു എൻ്റെ മീറ്റർ വരെ ഊരി എടുത്തുകൊണ്ട് പോയത്. കാര്യം എൻ്റെ പ്രായമായ അമ്മയാണ് ഉണ്ടായിരുന്നത്. മീറ്റർ ഊരിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മൂന്നാല് ദിവസം വെള്ളം കൂടി ഇല്ലാതെ വിട്ടിരിക്കേണ്ടത്.
വാടക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബില്ലും പൈപ്പ് ബില്ലും കൊടുത്താൽ മക്കളെ ഭാവികളൊക്കെ പോകും. എങ്ങനെയാണ്? ഒന്നും ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. യൂത്തിന് ഒരു കുറവുമില്ല, ഒരു കുറവുമില്ല. നമ്മൾ തന്നെ ഇപ്പോൾ കണ്ടതല്ലേ, ഒരു കുറവുമില്ല. അതാ ഒരു കോടി രൂപയ്ക്ക് ബസ് വാങ്ങിച്ചത് അപ്പോൾ ആക്രി കടയിൽ കൊണ്ടിട്ടിരിക്കും.
നമ്മൾ ആരോട് പറഞ്ഞു? ഞങ്ങൾ ഞാൻ പിന്നെ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറാണ്.
പാവങ്ങൾ എന്ത് ചെയ്യും സാറേ? പാവങ്ങൾ എന്ത് ചെയ്യും?
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കെ എസ് ഇ ബി ആസ്ഥാനത്തിന് മുന്നിലാണ്. കഴിഞ്ഞ ദിവസമാണ് കെ എസ് ഇ ബി ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിക്കൊണ്ട് യൂണിറ്റിന് പതിനാറ് പൈസ വെച്ച് നിരക്ക് വർദ്ധിപ്പിച്ചത്. അടുത്ത സാമ്പത്തിക വർഷം വീണ്ടും പന്ത്രണ്ട് പൈസ വീതം ഓരോ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ്. കുറച്ചു നാൾ മുന്നെയാണ് വെള്ളക്കരം യൂണിറ്റിന് ഒരു പൈസ വീതം വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് വലിയ ബാധ്യത നൽകിയത്. മുന്നൂറ് രൂപയ്ക്കും ഇരുന്നൂറ്റൻപത് രൂപയ്ക്കും വെള്ളക്കരം അടച്ചുകൊണ്ടിരുന്നവർ ഇന്നിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കുമാണ് വെള്ളക്കരം അടച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും വെള്ളക്കരം അടയ്ക്കാത്തതുകൊണ്ട് തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്ന അവസ്ഥയിലേക്ക് പലയിടവും കാര്യങ്ങളെത്തുന്നുണ്ട്. ജനങ്ങൾ ഇതിനെല്ലാം അമർഷത്തിലുമാണ്. ഇതോടൊപ്പമാണ് ഇരുട്ടടിയായി കെ എസ് ഇ ബിയുടെ നിരക്ക് വർധനവും. സാധനങ്ങളുടെ പൊള്ളുന്ന വില കാരണം നട്ടലൊടിഞ്ഞിരിക്കുന്ന മലയാളിക്ക് ഇതെങ്ങനെ താങ്ങാൻ കഴിയുമെന്നാണ് നമ്മൾ അന്വേഷിക്കാൻ ഇറങ്ങുന്നത്. ഇതേക്കുറിച്ച് നമുക്ക് ജനങ്ങളോട് തന്നെ അവരുടെ അഭിപ്രായം ചോദിച്ചറിയാം. ചേട്ടാ, വെള്ളക്കരം കൂട്ടി, കുറച്ച് നാൾ മുന്നേ വെള്ളക്കരം കൂട്ടി.
അതെ,
ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് കൊടുത്തോണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ
ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അറുന്നൂറൊക്കെയാണ് വരണം വരുന്നത്.
വരുന്നത് ഇപ്പം
ഇപ്പോൾ ദാ ഈ ഇന്നലെ പോലും പറയുകയാണ് പിന്നെ ഇലക്ട്രിസിറ്റി പിന്നെ കൂട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പതിനാറ് രൂപ യൂണിറ്റിന് കൂട്ടിയെന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്? ഇപ്പം സാധനത്തിനെല്ലാം മൊത്തം വിലയാണ്. ഒരു സാധനം വാങ്ങിക്കാനില്ല, എല്ലാ സാധനത്തിനും ഡബിൾ വിലയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇന്നത്തെ കാലത്ത് ആ എണ്ണൂറ് രൂപ ആയിരം കിട്ടിയാൽ പോലും തികയുന്നില്ല ഒരു വീട് കഴിയാൻ. കാര്യം വാടക, മക്കളെ പഠിത്തം, ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും ചിലവാക്കാനുള്ള നിവൃത്തി കിട്ടുന്നില്ല. എങ്ങനെ കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടാണ്. ആത്മഹത്യ വക്കിലാണ് സാധാരണക്കാർ, ചുരുക്കം പറഞ്ഞു. അപ്പോൾ അവരോരോ അവരോരോ കാര്യങ്ങൾ നോക്കും. നേതാക്കന്മാരായിരുന്നാലും അവരെ കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ നിന്നുള്ളത് കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കണം. വാടക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബില്ലും പൈപ്പ് ബില്ലും കൊടുത്താൽ മക്കളെ ഭാവികളൊക്കെ പോകും. എങ്ങനെയാണ്? ഒന്നും ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളക്കരം ഇപ്പോൾ ചേട്ടൻ എത്ര വരുന്നത്?
ഇപ്പം വെള്ളക്കാരൻ വന്നിട്ട് ഇവിടെ ഇപ്പം കടയിലാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറൊക്കെ, വീട്ടിലാണെന്നുണ്ടെങ്കിലും അതുപോലെ രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി അമ്പത് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ പ്രാവശ്യം വന്നപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് വീട് ബില്ല് വന്നു.
കറണ്ട് ബില്ല് വന്നു.
കറണ്ട് ബില്ല് വന്നു. കറണ്ട് ബില്ല് രണ്ടായിരത്തി അറുന്നൂറ് ചില്ലുവാനും
കറണ്ട് ബില്ല് ഒരു ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ എത്രയായിരുന്നു?
രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാകുമ്പോൾ അറുന്നൂറ് രൂപ അതാണ് റേറ്റ്.
ആ ആ അത് ഇപ്പം
ഇപ്പോൾ രൂപ എത്രയായി? ആയിരം രൂപ മുകളിൽ കൂടി.
കൂടി.
കാര്യം വളരെ മോശം.
കച്ചവടം വളരെ മോശമാണ്.
ഇപ്പം തന്നെ ഇവിടെ തന്നെ ആയിരം ആയിരത്തി ഇരുന്നൂറ് വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ കറണ്ട് ബില്ല് വരുന്നുണ്ട്. പൈപ്പ് ബില്ലും അതേ കണക്കിൽ തന്നെ വരുന്നു, കയറി വരികയാണ്.
കയറി വരികയാണ്
എന്തെന്ന് കേട്ടാൽ അവരെല്ലാം ഒന്നും പറയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി പരാതി പറയുന്നതാണ് പറയുന്നത്.
പറയുന്നത്.
അവിടെ പോയി പറഞ്ഞിട്ട് കാര്യമുണ്ട്. അവർ പറയണമെന്ന് പറഞ്ഞാൽ ബില്ല് തന്നിട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ
ഈ തരത്തിൽ പോയ സാധാരണക്കാരൻ എങ്ങനെ
ജീവിക്കാൻ പറ്റൂല. ആത്മഹത്യ വക്കിലാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ആത്മഹത്യ വക്കിലോട്ട് തന്നെ പോകും. നിങ്ങളായിരുന്നാലും ശരി തന്നെ, നിങ്ങൾക്ക് ആ വരുമാനം കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
ബുദ്ധിമുട്ടാണ്.
ഇല്ല, ബുദ്ധിമുട്ടാണ്. കാര്യം ഇന്നത്തെ സാധനത്തിൻ്റെ വില തന്നെ നിന്ന് നോക്കി നോക്കി ഒരു ഒരു കിലോ അരി വാങ്ങിക്കണേ അമ്പത്തഞ്ച് രൂപയായി, ഒരു കിലോ വെളിച്ചെണ്ണ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി, ഏ ഞാൻ എഴുപത്തിരണ്ട് രൂപ സവാളായി.
ഉം. ആ
ഏ ഇതെല്ലാം കണക്കൂട്ടണ്ടേ? നാനൂറ്റി അമ്പത് രൂപ വെളുത്തുള്ളിയായി, മലക്കറി തൊട്ടാ പൊള്ളു, ആ കണക്കിനുള്ള വിലകളാണ്.
വെജിറ്റബിൾ നമ്മുടെ മലക്കറി
എന്ത് ചെയ്യാൻ പറ്റും? ഒരു നിവൃത്തിയില്ല മുമ്പോട്ട് പോകാൻ. പിന്നെ ഈ ഇപ്പോൾ പറയണ സപ്ലൈകോയിൽ അരി കൂട്ടി വില മൂന്ന് രൂപ കൂട്ടി സപ്ലൈകോയിൽ, അവിടെയും പോയി അരി വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
സപ്ലൈ
അപ്പം ഇവർ കൂട്ടി കാണിക്കുമ്പോൾ അവരും മറ്റവരും ഡബിളായിട്ട് കൂട്ടുകയാണ്. അവരുടെ ആവശ്യങ്ങൾ ക്ലിയറാണ് കൂട്ടുന്നുണ്ട്, അവരുടെ ആവശ്യങ്ങളെല്ലാം ക്ലിയറാണ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ദൂരത്തിന് കുറവുമില്ല.
ദൂത്തിന് ഒരു കുറവുമില്ല, ഒരു കുറവുമില്ല. നമ്മൾ തന്നെ ഇപ്പോൾ കണ്ടതല്ലേ, ഒരു കുറവുമില്ല. അതാ ഒരു കോടി രൂപയ്ക്ക് ബസ് വാങ്ങിച്ചത് അപ്പോൾ ആക്രി കടയിൽ കൊണ്ടിട്ടിരിക്കും. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഏ ഡെയിലി നമ്മൾ ഈ വാർത്തയും ടി വിയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ.
അതെ.
ഏ ഇത് പോയിട്ട് നമ്മളെ ജീവിതം വളരെ ദയനീയ അവസ്ഥയാണ്.
പാവങ്ങൾ എന്തിനു ചെയ്യും സാറേ? പാവങ്ങൾ എന്ത് ചെയ്യും?
വെള്ളം എത്ര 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 ഇത്തവണ എത്ര രൂപ കൊടുത്തേ ഈ മാസം?
വെള്ളത്തിനും കൂടി. എത്ര ഈ മാസം കൊടുത്തില്ല സാറേ, കൊടുക്കണം.
കൊടുത്തില്ല. എത്ര രൂപയായി വന്നത്?
എത്ര വന്നത് ഞാൻ നോക്കില്ല, മോളെ മുഴുവെല്ലാണ് വരണത്.
എത്ര രൂപ നേരത്തെ കൊടുത്തോണ്ടിരുന്നേ?
നേരത്തെ ഞങ്ങൾ കൂടുമ്പോഴൊക്കെ കൊണ്ട് കൊടുക്കും.
കൊടുക്കും.
ആ,
അത് ശരി. അപ്പോ എങ്ങനെ ഈ നമുക്ക് ഈ വരുമാനത്തിൽ എങ്ങനെ ജീവിക്കും?
ജീവിക്കണ്ടേ നമുക്ക്.
ഉം.
സാധനങ്ങളെല്ലാം വില കൂടുതൽ തന്നെ.
വില കൂടുതലാണ്.
നമ്മൾ ആരോട് പറഞ്ഞു? ഞങ്ങൾ ഞാൻ പിന്നെ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറാണ്. മൂവായിരം രൂപ കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് കറണ്ട് ബില്ല്.
എന്തിനാണ് Current bill
ആ മൂവായിരം രൂപ വീട്ടിൽ വീടുകളിൽ നിന്ന് നമ്മൾ മാലിന്യം എടുക്കുന്ന വീടുകളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുവന്നൊക്കെ അടയ്ക്കുന്നു.
അടയ്ക്കുന്നത്?
എന്ത് ചെയ്യാനൊക്കെ, അടയ്ക്കാതിരിക്കാൻ വഴിയില്ല.
വഴിയല്ല.
കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ, അടച്ചേ പറ്റുള്ളൂ. അപ്പോൾ കടം മറിച്ചെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ നമ്മൾ ചെയ്യും. അത്
അതിനുള്ള വരുമാനം ഉണ്ടോ?
ഇല്ല, നമ്മൾ ഈ വരുമാനം ഈ വേസ്റ്റ് മാലിന്യം എടുപ്പിൻ്റെ വരുമാനം തന്നെ.
വരുമാനം കൂടുന്നുണ്ടോ?
സാധാ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായ കാര്യമെന്നേ ഞാൻ പറയുള്ളൂ. മറ്റുള്ളവരെ ഉയർന്ന സാമ്പത്തികത്തിലുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. സാധാ ജനങ്ങൾക്ക് വളരെ വളരെ ദോഷം ചെയ്യുന്നൊരു കാര്യമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം വെള്ളക്കരം ഇതേപോലെ കൂട്ടിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് വെറും ഒരു പൈസ കൂടുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ മാസം അഞ്ഞൂറ് രൂപ കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ എൻ്റെ എൻ്റെ ഇതിൽ നാനൂറ്റി അത്രേ കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ തന്നെ കഴിഞ്ഞ മാസം ആയിരത്തി ചില്ലുവാനം കൊടുക്കുന്നു. ഒരു എൻ്റെ മീറ്റർ വരെ ഊരി എടുത്തുകൊണ്ട് പോയത്. കാര്യം എൻ്റെ പ്രായമായ അമ്മയാണ് ഉണ്ടായിരുന്നത്. പണ്ടത്തെ പോലെയല്ല, മൊബൈലിലാണ് ഇവർ അയക്കുന്നത് പോലും. ഞാനിത് ശ്രദ്ധിച്ചില്ല. മീറ്റർ ഊരിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മൂന്നാല് ദിവസം വെള്ളം കൂടി ഇല്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നു.
ഇട്ടിരിക്കേണ്ടത്.
ആ പിന്നെ തൊട്ടടുത്ത് എൻ്റെ അമ്മ പ്രായമായ വ്യക്തിയാണ്. ഞാൻ വന്നപ്പോഴത്തേക്കാണ് മീറ്റർ പോലും ഇല്ല വീട്ടിൽ.
അപ്പോൾ ഈ കറണ്ട് ചാർജ് ഇതേപോലെ വർഷം വർഷം ഇനി കൂട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മുന്നോട്ട് പോകും?
അത് അതറിയില്ല. അതിനുള്ള മറ്റ് ജനങ്ങളുടെ ഉള്ള ഈ പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ വരുമാനത്തിലൊന്നും വ്യത്യാസം വരുന്നില്ല. പക്ഷേ ഇതെങ്ങനെയാണ് അറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ജനങ്ങൾക്ക് ദോഷമായ കാര്യം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സർക്കാർ ഇങ്ങനെ പോയാൽ എന്താണ് നമ്മളെ പാവങ്ങളൊക്കെ എന്ത് ചെയ്യും? പെൻഷൻ വരെ കിട്ടുന്നില്ല.
പക്ഷെ വില കിട്ടുന്നു.
ആറ് മാ ആറ് മാസത്തെ പെൻഷൻ വരെ കിടക്കുന്നു. ഇങ്ങനെ കറണ്ട് ചാർജ് കൂടിക്കൊണ്ട് വരുന്നു. എന്ത് ചെയ്യാൻ ഒന്നും പറ്റും.
അത് ഇപ്പോഴത്തെ ഗവൺമെൻറ് സാഹചര്യം അനുസരിച്ച് ചെയ്തേ പറ്റുള്ളൂ.
ഇപ്പോഴത്തെ സാഹചര്യം ചെയ്യാനേ പറ്റുള്ളൂ.
ഓ ആരെ ഇത് ആരെ കൊണ്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത ഇതാണ്. ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല. അത് തന്നെ.
അത് സർക്കാരിൻ്റെ ഒരു വീഴ്ചയല്ലേ ഇത്?
അതെ അതെ അതെ.
നാടോടെ വന്നാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിനുള്ള വരുമാനം കിട്ടുന്നുണ്ടോ?
അതെവിടെ നിന്ന് നമ്മുടെ ഒരു ഉപജീവനം മാത്രം കഴിഞ്ഞ് പോവാ, ഓരോ ദിവസവും ഉപജീവനം കഴിഞ്ഞ് പോവാം. അല്ലാതെ ഇതിൽ വേറെ ഒന്നും കിട്ടുകയൊന്നുമില്ല.
അപ്പോൾ ഈ ഉപജീവനവും കഴിഞ്ഞ് കൂടുതൽ എമൗണ്ട് തുക ഇതിലായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതുകൊണ്ട് വരുമ്പോഴത്തേക്ക് കടം വാങ്ങും. കടം ഇപ്പം മൂവായിരത്തി എണ്ണൂറ് രൂപ ഇപ്പം അടച്ച്, കഴിഞ്ഞ ആഴ്ച അടച്ച് എണ്ണൂറ്.
വെള്ളക്കരം കൂട്ടിയിട്ട് ഇപ്പം എത്ര രൂപ കൊടുക്കുന്നത്? മൂവായിരത്തി നേരത്തെ എത്ര എടുത്തോണ്ടിരുന്നത്?
നാനൂറ്റി അമ്പത് അഞ്ഞൂറ്റി ഇരുപതൊക്കെ വരുമായിരുന്നു.
ആ
ഇപ്പം രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോൾ മൂവായിരം മൂവായിരത്തി എണ്ണൂറ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച അടച്ച് മൂവായിരത്തി എണ്ണൂറ് രൂപ,
മൂവായിരത്തി എണ്ണൂറ് രൂപ.
മൂവായിരത്തി എണ്ണൂറ് രൂപ. അതിന് മുന്നിലത്തെ എൻ്റെ മുന്നേ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ അടച്ച്. എന്ത് ചെയ്യും അവർ? ബില്ല് അവിടെ ചെല്ലുമ്പം അടയ്ക്കും, കട്ട് ചെയ്യാൻ വരും പറഞ്ഞ് വന്ന് രണ്ട് മൂന്ന് പേര് വരും. അപ്പം നമ്മൾ എവിടെന്നെങ്കിലും വാങ്ങിച്ച് പെറുക്കി ഓടിക്കൊണ്ട് പോയി അടയ്ക്കും. നമുക്കെന്ത് പറയാം? നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കുക. സർക്കാർ നമ്മളൊന്ന് പറയും, സർക്കാരൊന്ന് ചെയ്യും. അത് നമ്മൾ വീ
അപ്പൊ നമ്മൾ പറയുന്നത് കേൾക്കാനല്ലേ നമ്മൾ വോട്ട് ചെയ്ത് സർക്കാരിനെ കൊണ്ടുവന്നത്?
ആ വോട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രതിഫലത്തിലൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ വില കൂട്ടില്ലെന്ന് പറഞ്ഞല്ലേ വന്നത്. ഇപ്പൊ വില കൂട്ടി
കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇരട്ടിക്ക് ഇരട്ടിയാണ്. ഒരു സാ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചാൽ പിന്നെ അതിലൊന്നുമില്ല.
ഇല്ല.
സാധാരണപ്പെട്ട നമ്മളെ പോലെയുള്ളവർക്ക്
സാ ഇപ്പൊ ഈ പലവ്യഞ്ജനക്ക് സാധനം ഇപ്പൊ ആന്റിക്ക് അറിയാലോ, ഞാൻ വീട്ടിൽ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്.
അതൊന്നും തൊടാൻ പറ്റില്ല. ഭയങ്കര വിലയാണ്, ഭയങ്കര വില.
നമ്മൾ പണ്ടൊരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം സുഖമായിട്ട് ഒരു പതിനയ്യായിരം കൊടുത്താൽ പോലും നമുക്ക് ആവശ്യം അര വയറ് കിടക്കുന്ന അവസ്ഥയാണ് ഇല്ലേ?
ഒരു ഒരു മാസം സുഖമായിട്ട് കഴിയായിരുന്നു. ഇപ്പം നിലനിർത്താൻ പറ്റില്ല തന്നെ, ഭയങ്കര വിലയാണ്. ഹോട്ടലിൽ പോയി പോലും ഒരു ചായ കുടിക്കാൻ പറ്റില്ല. ചായക്ക് ഇപ്പം പന്ത്രണ്ട് പതിനഞ്ചുമായി. ചില കടയിൽ പതിനഞ്ചായി, ചില കടയിൽ പന്ത്രണ്ടായി.
ചിലപ്പോൾ ആയിരം വന്നിട്ടുണ്ട്, എണ്ണൂറ്റി ചില്ലറ വന്നിട്ടുണ്ട്, ആയിരത്തി മുന്നൂറ് വന്നിട്ടുണ്ട്.
ആ നേരത്തെ ഈ രണ്ട് വർഷം കൊണ്ട് മൂന്ന് തവണയായിട്ട് കറണ്ട് ബില്ല് കൂട്ടി. നേരത്തെ എത്ര കൊടുത്തോണ്ടിരുന്നത്?
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ.
എത്ര?
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഞാൻ കൊടുത്തോണ്ടിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. കാര്യം ഞാൻ അമ്മ മാത്രമല്ല വീട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഞാൻ കൊടുത്തോണ്ടിരുന്നത്. അറുന്നൂറ് വന്നപ്പം ശരിയായിരിക്കാം. ഫാൻ ഉപയോഗിച്ച് ഞാൻ എ സി ഇല്ല, ടി വി ഇല്ല, അയൺ ബോക്സ് ഒന്നുമില്ല എൻ്റെ വീട്ടിൽ, ഫ്രിഡ്ജ് പോലും ഇല്ല നിലവിൽ നിലവിലത്തെ അവസ്ഥ പറഞ്ഞത് ഈ കുറഞ്ഞ ഒരു ഒരു വർഷമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് കൊടുത്തോണ്ടതാണ്. കഴിഞ്ഞ തവണ തൊള്ളായിരത്തി എൺപത്തിനാല് രൂപ കൊണ്ട് അടച്ചിട്ടുണ്ട്. അത് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ അടച്ചത്.
അത് കറണ്ട് ബില്ല് ഏതായാലും നാല് ഇരട്ടി കയറി.
കറണ്ട് ബില്ലിൻ്റെ ആണ്. ഇനിയിപ്പോൾ അടുത്ത തവണ എത്ര രൂപ വരും എന്നുള്ളത് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതായത് പറയാം, ഇപ്പം നിലവിൽ തൊള്ളായിരത്തി എൺപത്തിനാലിൽ കുറച്ച് ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. ഈ പറഞ്ഞ ഒരു സാധന സാമഗ്രികളും ഇല്ല. ലീക്ക് ഉണ്ടോ നോക്കാം, എല്ലായിടവും ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് നോക്കിയപ്പോൾ ഒരു ലീക്കും ഇല്ല.
നീക്കൂല.
ആ ബില്ല് അടിച്ച് ഇനി വന്ന വിദ്യാഭ്യാസം കൂടി അവൻ കണക്ക് കൂട്ടിയതാണെന്ന് പറഞ്ഞുകൂടാ. നമ്മളെ മീറ്ററിൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ ഞങ്ങളൊക്കെ പഠിച്ച കണക്ക് ടീച്ചറിൻ്റെ അടുത്തുകൊണ്ട് ടീച്ചറും പറഞ്ഞ് ടീച്ചറെ ഇങ്ങനെ കൈമലത്തിന് കണക്ക് ടീച്ചർ പ്രസിഡന്റ് ആവണം വെച്ച കണക്ക് ടീച്ചർ ടീച്ചർ എനിക്ക് പറഞ്ഞുകൂടാ എന്നാണ് പറഞ്ഞത്.
നമ്മളെ പാവപ്പെട്ടവരൊക്കെ ഇതായില്ലേ?
ചേട്ടാ, ഈ ഓട്ടോ ഓടിയ കറണ്ട് ബില്ല് ഇപ്പം വെള്ളക്കരവും കറണ്ട് ബില്ലും അടയ്ക്കാനുള്ള പൈസ തികയുന്നുണ്ടോ?
ഇല്ല ഇല്ല, കറണ്ട് ബില്ല് മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറൊക്കെയാണ് പറഞ്ഞത് പറഞ്ഞത്
ആ പറഞ്ഞത് നേരത്തെ രണ്ടു കൊല്ലം മുന്നേ എത്ര എത്ര വന്നുകൊണ്ടിരുന്നേ?
നമുക്ക് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്.
അതിൽ നിന്ന് ഇപ്പൊ രണ്ടായിരത്തി എണ്ണൂറ് റേഞ്ചിലേക്ക് എത്തി.
എത്തി. ഓട്ടോയ്ക്കാണെങ്കിൽ ഓട്ടങ്ങളില്ല, ആയിരം രൂപയ്ക്ക് ഓടിയാ ഓടിയെന്ന് പറയുക, ആ കണ്ടീഷനാണ് പോണത്.
ആ ഉം ഉം
പിന്നെ മാത്രം ലോൺ അടയ്ക്കണത് തന്നെ അത്രയും കഷ്ടപ്പെട്ടാണ് അടയ്ക്കുന്നത്.
ആ
പിന്നെ കറണ്ട് ബില്ലും ഇങ്ങനെയൊക്കെ വന്ന് കറണ്ട് ബില്ല് വെള്ളത്തിൻ്റെ ബില്ലൊക്കെ വരാൻ വഴി ഇനി അതും ബുദ്ധിമുട്ട്. എന്ത് പറയാൻ, സർക്കാരിപ്പം എല്ലാത്തിനും കൂട്ടിക്കൊണ്ട്, ഇതിന് മാത്രമല്ലല്ലേ എല്ലാത്തിനും കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം എല്ലാത്തിനും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്,
ആരെന്ത് പറഞ്ഞാലും നടപ്പിലാകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പൊ തിരിച്ചൊരു റിയാക്ഷൻ ഒന്ന് പ്രതി, അതായത് റീതിങ്കും
അങ്ങനെ റിയാക്ഷനൊന്നും പ്രത്യേകിച്ചില്ല.
അങ്ങനെ റിയാക്ഷൻ
ഇല്ല.
ഇല്ല,
അപ്പൊ ഇത് നിങ്ങൾ അംഗീകരിച്ചു,
അംഗീകരിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല.
വേറെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
നിവർത്തിയില്ല.
നാളെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? തരില്ല എന്ന് പറയാൻ പറ്റും.
അല്ല,
ഇന്നലെ ചാലയിൽ പോയപ്പോഴത്തേക്ക് മല്ലിയില കേട്ടപ്പോഴത്തേക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയെന്ന് പറഞ്ഞു.
എത്ര കിലോയ്ക്ക് ഇരുന്നൂറ്?
ഇരുന്നൂറ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്. ആ ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ അവർ തരൂല. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു.
അത് തരൂല. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. അപ്പൊ ഇരുപത് രൂപയ്ക്കൊന്നും അവർ തരുന്നില്ല അപ്പൊ മല്ലിയിലൊന്നും.
തരണില്ല തരണില്ല.
അപ്പൊ ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ സഹിതം എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് പറഞ്ഞ ഞങ്ങൾ വന്നാൽ വില കൂട്ടില്ല എന്ന് പറഞ്ഞല്ലേ വന്നത്. ഇപ്പൊ ഈ എട്ടര വർഷം കൊണ്ട്
അങ്ങനെ വില കൂട്ടൂല എന്നൊന്നും പറഞ്ഞില്ല, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു.
ആ എല്ലാം ശരിയാവെന്ന് പറഞ്ഞു. എല്ലാം ശരിയായി കണ്ടോ? അതേട്ടോ ചിരി മാത്രം ഒതുക്കിയത്.
അത് ആദ്യത്തെ പോലെ ആട്ടോയ്ക്ക് ഓട്ടമൊന്നുമില്ല.
ഓട്ട കുറവാണ്,
ഓട്ടോ കാര്യം ഇഷ്ടം പോലെ ആട്ടോ ഓട്ടവുമില്ല. കറങ്ങി കറങ്ങിയുള്ള ഡീസലും ഗ്യാസും ഒക്കെ തീരുകയും ചെയ്യണം. ഓട്ടവും ഇല്ല. ഇങ്ങനെയൊക്കെ വില കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെപ്പോലെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെ ജീവിക്കാൻ, വലിയ പാട് തന്നെ.
ബുദ്ധിമുട്ടാണ്, മുന്നോട്ട് പോകാൻ വലിയ പാടായിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കിപ്പോൾ ഭാരത്തിൻ്റെ മുകളിൽ ഭാരം കൂടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നേരത്തെ തുച്ഛമായ പൈസ അടച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പം ഇരട്ടി നാലിരട്ടിയായിട്ട് കൂടിയിട്ടുണ്ട്.
ആ
അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
വെള്ളക്കരം ചേട്ടൻ എത്രയാ കൂടിയത്?
വെള്ളക്കരം നൂറ്റി എഴുപതിൽ കിടന്നതാണ് ഇപ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയായി. അത് നാലിരട്ടിയായി.
അറുന്നൂറ്റി എൺപത് രൂപ. നമ്മുടെ ഭക്ഷണം കഴിക്കണമല്ലോ, അരിയുടെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
ആ കഴിക്കണം.
അരിയുടെ കാര്യം പിന്നെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ആരും ഒന്നിനും പണ്ട് അരിക്കൊക്കെ വില കൂടുമ്പോൾ സമരം ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും ആരും ഇറങ്ങുന്നില്ല. അതുകൊണ്ട് ആ ആ അതുകൊണ്ട് ആദ്യം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇപ്പം ആരും മിണ്ടുന്നില്ല.
ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിത ചെലവ് എങ്ങനെ മുന്നോട്ട് പോകും? ചേട്ടൻ്റെ ജോലി എങ്ങനെയാണ്?
ജോലിയൊക്കെ വളരെ കുറവാണ്.
കുറവാണ്, ജോലിയും കുറവാണ്.
ജോലി ആ ജോലിയില്ല. ജോലി ഒരു ചെറുപ്പക്കാർക്കൊന്നും ജോലി. എൻ്റെ മോനാണ് പഠിച്ച് നിൽക്കുന്നത്. എവിടെയും ജോലിയില്ലാതെ ഓരോ സ്ഥലത്ത് ബുദ്ധിമുട്ടി ഇരിക്കുകയാണ്.
പിന്നെ നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ ചേട്ടൻ എന്താ തോന്നുന്നത് ഇപ്പൊ ഈ ഒരു പോക്ക് വെച്ച് ചേട്ടൻ ഇപ്പൊ എന്താ തോന്നുന്നത് ഇപ്പൊ മുന്നോട്ട് പോക്ക് എങ്ങനെയാ?
മുന്നോട്ട് പോക്ക് എല്ലാവരും പറയുന്നത് ഈ ഗവൺമെൻറ് മാറണമെന്നാണ്. ഇപ്പം നമുക്ക് ഇപ്പം ആരും ഇപ്പം അടുത്ത ഗവൺമെൻറ് വന്നാൽ ഈ ഗതിയാണെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യാനേ പോവില്ല, ആ ഗതിയാവും.
ഉം.
നമ്മൾ ഈ ഗവൺമെൻറ് വന്ന് ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ നല്ല രീതിയിൽ തൊഴിൽ തൊഴിലാളികളുടെ ഗവൺമെൻറ് ആയിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പം ജനങ്ങൾ ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഇന്നത്തെ അവസ്ഥയായി മൊത്തത്തിൽ നിരാശയാണ് ചേട്ടൻ.
അതെ, നിരാശയാണ്, പൊതുവെ നിരാശയാണ്.
കുറവ് വരും തോന്നുന്നില്ല.
കുറവൊന്നും തോന്നുന്നില്ല. ഏ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നില്ല.
ഒരു മാറ്റമില്ല.
എന്തെങ്കിലും കുറയ്ക്കാൻ എന്തെങ്കിലും സർക്കാർ ഒന്നും ആ, വില വർദ്ധിപ്പിക്കില്ലെന്ന് പറഞ്ഞാണല്ലോ ഇവര് വന്നത്. ഏ ഇപ്പൊ ഓരോ വില വർദ്ധിപ്പിച്ചോണ്ടെങ്കിൽ എന്ത് തോന്നുന്നു?
അതൊന്നും പറ്റൂല.
ഏ
അതിനൊന്നും കുറയൂല. കൂടെ തന്നെ ചെയ്യുന്നവരെ കുറയൂല.
കുറയും തോന്നണില്ല.
ഓരോ സർക്കാർ ഓരോ ഇതല്ലേ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ത് കാര്യമില്ല
കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് കയറും, വീണ്ടും കൂടുകയുള്ളൂ.
കൂടെയുള്ളല്ലേ. വെള്ളക്കരം വർദ്ധിപ്പിച്ചതും സാധനങ്ങളുടെ പൊള്ളുന്ന വിലക്കയറ്റവും കൊണ്ട് മലയാളിയുടെ നട്ടലൊടിഞ്ഞിരിക്കുന്ന സമയത്താണ് കെ എസ് ഇ ബി ഇരുട്ടടി നൽകിക്കൊണ്ട് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളാകെ കടുത്ത ക്ഷോഭത്തിലും സർക്കാരിനെതിരെ ശക്തമായ അമർഷവും അവരുടെ ഉള്ളിൽ തിങ്ങി നിൽക്കുന്നതാണ് മലയാള മണ്ണിന് കാണാൻ സാധിച്ചത്. ക്യാമറാമാൻ പ്രവീണിനോടൊപ്പം അഖിൽ, MalayalaMannu.